നമസ്കാരം. ഗതികേടിന്റെ ആഴക്കയത്തിൽ കൈകാലിട്ടടിക്കുന്ന സി പി എം എന്ന പ്രസ്ഥാനം ആ നിവൃത്തിയില്ലായ്മയുടെ മറ്റൊരു തലത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇന്നലെ സെക്രട്ടറി ഗോവിന്ദന്റെ വാക്കുകളിലൂടെ നമുക്ക് മുന്നിൽ വെളിവാക്കപ്പെട്ടത്. എന്താണ് പറഞ്ഞത്? ക്ഷേത്രങ്ങളെയും വിശ്വാസികളെയും ഒക്കെ ചേർത്ത് നിർത്തണം, അവരുടെ വിശ്വാസങ്ങളെയൊന്നും ഹനിക്കുന്ന രീതിയിൽ സംസാരിച്ചുകൂടാ, താഴെത്തട്ടിലുള്ളവരെ ചേർത്ത് പിടിക്കണം. അപ്പോൾ സമ്മതിക്കുകയാണ്, ഇത്രയും നാൾ മുകളിൽ തട്ടിലുള്ളവരുടെ കൂടെയായിരുന്നു നിന്നത്, അവരെയാണ് ചേർത്ത് പിടിച്ചത്, അതിൻ്റെ പ്രത്യാഘാതമാണ് ഈ വന്നതെന്ന് നമ്മളോട് പറയാതെ പറയുകയാണ് ചെയ്തത്. അതൊരു വശത്ത് നിൽക്കട്ടെ. പിന്നെന്താണ് പറഞ്ഞത്? മരണം, കല്യാണം തുടങ്ങിയ സംഭവങ്ങൾ നാട്ടിലുണ്ടാകുമ്പോൾ അതിൽ സജീവമായി പ്രവർത്തകർ പങ്കെടുക്കണം. സജീവമായി പങ്കെടുത്തിട്ടുണ്ടല്ലോ നിങ്ങൾ. ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച ആളുകളുടെ വീട്ടിൽ എല്ലാവരും, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ എല്ലാവരും പോയി പങ്കെടുത്തിരുന്നല്ലോ. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവരുമായിട്ട് അവിടെ പോയതല്ല, അതുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞൊഴിയുകയും ചെയ്തല്ലോ. അല്ലാതെ സാധാരണക്കാരൻ്റെ വീട്ടിലൊരു പ്രശ്നമുണ്ടായാൽ, അവരുടെ ജീവിതത്തിനോ ജീവനോ പ്രശ്നമുണ്ടാകുന്ന രീതിയിലൊരു കാര്യം സംഭവിച്ചാൽ അതിൽ നിങ്ങൾ ഇടപെടാറുണ്ടോ? ഒന്നും വേണ്ട, എസ് എഫ് ഐക്കാർ മൂലം മരണപ്പെട്ട, എസ് എഫ് ഐക്കാരുടെ ഗുണ്ടായിസം മൂലം മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ വീട്ടിൽ എത്ര പേർ പോയി, എത്ര പേർ അവിടം സന്ദർശിച്ചു? അങ്ങനെ എത്രയെത്രയോ പ്രശ്നങ്ങൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നു. അവിടങ്ങളിലെല്ലാം പോയി പ്രശ്നപരിഹാരം നിങ്ങൾ നടത്തുന്നുണ്ടോ? അല്ലെങ്കിൽ അത് കണ്ട ഭാവം നടിക്കുന്നെങ്കിലുമുണ്ടോ? ന്യൂനപക്ഷ പ്രീണനം നടത്തി നടത്തി കയ്യിലിരുന്നതും പോയി, പിടിച്ചതും പോയി, ഒറ്റാലിൽ കിടന്നതും പോയി എന്ന അവസ്ഥയിലെത്തി. ഇനി അടിസ്ഥാന വോട്ടുകൾ എങ്കിലും നിലനിർത്താൻ ഹിന്ദു വിശ്വാസികൾക്കിടയിലുള്ള പ്രീണനത്തിലൂടെ സാധിക്കുമോ എന്ന പരീക്ഷണമാണ് ഇനി വരാൻ പോകുന്നത്. അത് ഊഹിക്കാനുള്ള സാമാന്യ ബോധമൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ആവശ്യമായി വന്നാൽ മിത്തും സ്വത്താകും എന്ന് പറയുകയാണ്. എല്ലാവരുടെയും മുന്നിൽ നിന്ന് ഇതൊക്കെ മിത്താണ്, ശാസ്ത്രീയ ബോധമാണ് എല്ലാവരിലും ആവശ്യം, ശാസ്ത്രബോധമില്ലാത്ത മനുഷ്യരാണ് ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ പ്രസംഗിച്ചിട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി തലയിൽ മുണ്ടിട്ട് ക്ഷേത്രങ്ങളിൽ പോകാറുള്ള പതിവ് അന്നും ഇന്നും തുടരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഒരു തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ ഇപ്പൊ തെറ്റ് തിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലുമൊക്കെ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ രക്ഷാപ്രവർത്തന മോഡൽ നടത്തി തെറ്റ് തിരുത്താനായിരിക്കും ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ വിശ്വാസങ്ങളിലും കൂടെ നിങ്ങൾ കൈകടത്തിയാൽ ബാക്കിയുള്ള നമ്മുടെ സമാധാനം കൂടി ഇല്ലാതാകുകയും അതുപോലെ തന്നെ വിശ്വാസികൾക്കുള്ള ഒരാശ്രയം കൂടി ഇല്ലാതാകുകയുള്ളൂ. ദയവായി അതിലേക്കൊന്നും നിങ്ങൾ കടക്കാതിരിക്കുക. ഈ വിശ്വാസികളുടെ എല്ലാം മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ, അവരുടെ വിശ്വാസങ്ങൾക്ക് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഗണപതി മിത്താണെന്ന് പറഞ്ഞതാരാണ്? ശബരിമല പ്രശ്നം എന്താണ്? ഇതെല്ലാം ഒരു ഞൊടിയിട കൊണ്ട് അങ്ങ് സ്വയം മറന്നിട്ട് ജനങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കാൻ വേണ്ടി അവർക്കിടയിലേക്ക് അടുത്ത ക്യാപ്സ്യൂളുമായിട്ട് ഇറങ്ങി വരാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്നാണ് പച്ചയ്ക്ക് ചോദിക്കാനുള്ളത്. പറഞ്ഞതും ചെയ്തതും അത്രയും അബദ്ധങ്ങളാണ്. അതിനേക്കാൾ വൻ അബദ്ധങ്ങൾ ഇനി പുറത്തെടുത്ത് ജനങ്ങളുടെ മുന്നിലേക്ക് പുതിയ പുതിയ ക്യാപ്സ്യൂളുകളുമായിട്ട് ഇറങ്ങി വരാതിരിക്കുന്നതാണ് ബാക്കിയുള്ള നിങ്ങളുടെ പാർട്ടിയുടെ ആയുസിന് നല്ലത്. ഈ വൈരുദ്ധ്യാത്മക വയറ്റിപ്പിഴപ്പ് വാദമൊന്നും ഇനി ഏക്കത്തില്ല. ഒരുപാട് വൈകിപ്പോയി, സമയം ഒരുപാട് വൈകി.
നിങ്ങളുടെ പാർട്ടിക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? ഒരിടത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കാറുണ്ടോ? നിങ്ങളുടെ സാഹചര്യം പോലെ, ജനങ്ങളുടെ പ്രതികരണം പോലെ, നിങ്ങളുടെ ഗതികേട് പോലെ ഓരോ പ്രസ്താവന പോലും നിങ്ങൾ ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുകയല്ലേ? എങ്ങനെ നിങ്ങളുടെ കൂടെയുള്ളവർ തന്നെ നിങ്ങളെ ഇനി വിശ്വസിക്കും? നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ ഇന്ന് വന്നല്ലോ, സഖാക്കൾക്കൊക്കെ പണത്തിനോട് ആർത്തിയാണ്, പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറാകുന്നു, പലരെയും അവർ കെണിയിൽപ്പെടുത്തുന്നു എന്നൊക്കെ. ഈ കോഴ വാങ്ങുന്നത് അത്രയും ഈ താഴെ തട്ടിൽ എന്ന് നിങ്ങൾ പറയുന്ന സാധാരണപ്പെട്ട പ്രവർത്തകരാണോ? ഒരിക്കലുമല്ലല്ലോ, നേതൃനിരയിലുള്ളവരല്ലേ. അപ്പോൾ അവരോട് മുന്നിൽ ചെന്ന് നിന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ല. അത് പാവപ്പെട്ട അണികൾ മുഖേന അവരിലേക്ക് പറയുന്നു എന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ പോലും നിങ്ങൾക്ക് നഷ്ടമായി. നിങ്ങളുടെ കൈ നിൽക്കാത്ത അവസ്ഥയിലെത്തി. കാലിന്റെ ചുവട്ടിലെ മണ്ണ് അത്രയും ഒലിച്ചുപോയി എന്ന് മനസ്സിലായി. കേന്ദ്ര കമ്മിറ്റി പല ഉപദേശങ്ങളും തന്ന് നിങ്ങളെ ഇപ്പോൾ ഇറക്കി വിടുന്നുണ്ട്. ഇതൊന്നും ഇനി കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് ഫലിക്കില്ല. ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു വിഭാഗം, ഒരു ഭൂരിപക്ഷം കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളിനി പണ്ട് കാണിച്ച ഓലപ്പാമ്പ് കാട്ടിയോ അല്ലെങ്കിൽ ഈ മരീചികകൾ കാട്ടിയോ ആളുകളെ പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ ആളുകൾക്ക് വാഗ്ദാനങ്ങൾ നൽകാനോ അവരുടെ കൂടെ ഉണ്ട് എന്ന തോന്നൽ ഉണ്ടാക്കാനോ ശ്രമിക്കണ്ട. അത് നടക്കില്ല. അത് നിങ്ങൾക്ക് സ്വയം ബോധ്യമായില്ലേ? വീണ്ടും വീണ്ടും എന്തിനാണ് മെനക്കെട്ട് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ നില കൂടുതൽ താഴേക്ക് പോകുന്ന രീതിയിൽ വഷളാക്കുന്നത്? സ്വന്തം തത്വശാസ്ത്രങ്ങളും തത്വ സംഹിതകളും ഒന്നും പയറ്റിയാൽ ഇനി നിലനിൽക്കാൻ പറ്റില്ല, താഴെ വീണ് കിടന്നു പോകും, എണീക്കാൻ പറ്റില്ല എന്ന് ബോധ്യമായപ്പോൾ ഇനി അമ്പലത്തിൽ പോകണം. അവിടെയും കൂടെ ഇനി ആ ഒരു മേഖല കൂടിയേ ഉള്ളൂ ബാക്കിയുള്ളത് കൈയിട്ട് വാരാൻ. അവിടെയും കയറി ചെന്ന് അവിടം കൂടി മുടിപ്പിക്കണം. പതുക്കെ അവിടെ കൈ കടത്താൻ തുടങ്ങി. പിന്നെ പിന്നെ ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം എന്നാകും. നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റും എന്ന് കരുതുന്ന, ഇപ്പം മദ്യത്തിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ ഏതെങ്കിലുമൊക്കെ അന്ധവിശ്വാസങ്ങൾ തിരഞ്ഞു പിടിച്ച് അതൊക്കെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ വെള്ളം ചേർക്കാവുന്നിടത്തെല്ലാം വെള്ളം ചേർത്ത് ഈ അന്ത്യശ്വാസം വലിച്ചു കിടക്കുന്ന പാർട്ടിയുടെ ചുണ്ടിൽ ഇറ്റിച്ചു കൊടുത്ത് ജീവൻ വെക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത്. അതിന് നിങ്ങൾ തിരഞ്ഞെടുത്ത മേഖല തെറ്റിപ്പോയി. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ ജാതിയേക്കാളും മതത്തിനേക്കാളും വിശ്വാസത്തിനേക്കാളും ഒക്കെ മേൽ മനുഷ്യൻ എന്ന ഒരു ഘടകമുണ്ട്, മനുഷ്യത്വം എന്നൊരു ഘടകമുണ്ട്. അതാണ് ഇവിടെ ചിന്തിക്കാനുള്ളത്. അതിനെക്കുറിച്ചാണ് നിങ്ങൾ ആകുലപ്പെടേണ്ടതായിട്ടുള്ളത്. വിലപേശലും വിരട്ടലും ഒന്നും ഇനി ഇവിടെ നടക്കില്ല. ആളുകളെല്ലാം രണ്ടും കൽപ്പിച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഇറങ്ങിത്തിരിക്കാനും തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തൽക്കാലം ഈ പൂഴിക്കടകൻ കയ്യിൽ ഭദ്രമാക്കി വെച്ച് നിങ്ങളുടെ പ്രസ്ഥാനത്തിനകത്ത് തന്നെ ഒരു ശുദ്ധികലശം നടത്തി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ ആ സ്വാഭാവിക മരണം എത്രയും എളുപ്പമാക്കാനുള്ള നടപടികളിലേക്ക് കടക്കൂ. ബാക്കിയുള്ളതൊന്നും ഇനി കേരളത്തിൽ വിലപ്പോകില്ല. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുകയും വേണ്ട.